ഇരുപത്തിനാലാമത്തെ ദിവസം ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഹെഡിങ് എഴുതുക, ജനങ്ങൾക്കിടയിലെ കാന്തമാണ് ഞാൻ. എന്നിട്ട് അതിൻ്റെ താഴെ എഴുതുക, വിജയിക്കുകയും വിജയത്തിനാവശ്യമായ സമ്പത്ത് ആർജിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ എന്നിലേക്ക് ഞാൻ കാന്തം പോലെ ആകർഷിക്കുന്നു. ഇരുപത്തി അഞ്ചാമത്തെ ദിവസം ഹെഡിങ് ഇങ്ങനെ എഴുതാം, ഇന്ന് എൻ്റെ ദിവസമാണ്. എന്നിട്ട് അതിൻ്റെ അടിയിൽ ഇങ്ങനെ എഴുതാം, എൻ്റെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഈ ദിവസം മുഴുവൻ ഊർജസ്വലനായി ഞാൻ പ്രവർത്തിക്കും. ഇരുപത്തി ആറാമത്തെ ദിവസം ഹെഡിങ് ഇങ്ങനെ എഴുതാം, എനിക്ക് ഞാൻ വളരെയധികം പ്രാധാന്യം നൽകുന്നു. എന്നിട്ട് അതിൻ്റെ താഴെ എഴുതാം, പിന്നീടുള്ള നേട്ടം മുന്നിൽ കണ്ട് ഞാൻ ഇപ്പോഴേ കഠിന പ്രയത്നം ചെയ്യുന്നു.